പാലക്കുന്ന് ശ്രീ ഭഗവതി ക്ഷേത്ര വിദ്യാഭ്യാസ സമിതിയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം വിവിധ പരിപാടികളോടെ നടത്തി. സാംസ്കാരിക സമ്മേളനം സിഎച്ച് കുഞ്ഞമ്പു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
പാലക്കുന്ന് ശ്രീ ഭഗവതി ക്ഷേത്ര വിദ്യാഭ്യാസ സമിതിയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ 170-ാം ജന്മദിനവും ശ്രീനാരായണ ഗുരു മുൻകൈയെടുത്ത് 1924-ൽ ആലുവയിൽ നടത്തിയ ചരിത്രപ്രസിദ്ധമായ സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷവും പാലക്കുന്ന് അംബിക ഓഡിറ്റോറിയത്തിൽ നടന്നു. സാംസ്കാരിക സമ്മേളനം സിഎച്ച് കുഞ്ഞമ്പു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള ഗുരുവര്യന്മാർ ഇനിയും സമൂഹത്തിൽ പുതിയതുണ്ടാവണം. ഇതിനേക്കാൾ ശക്തമായി പോരാടാൻ കഴിയുന്ന നിലയിലേക്ക്, ഈ സമൂഹത്തിൻ്റെ സാമൂഹ്യമായ തിന്മകൾക്കെതിരെ പോരാടാൻ കഴിയുന്ന, ആധുനിക കാലത്താണെങ്കിൽ വർഗീയതക്കെതിരായി, തീവ്രവാദത്തിനായി, വർഗീയമായ ചേരിതിരിവിനെതിരായി, അസഹിഷ്ണുതക്കെതിരായി, വിദ്വേഷത്തിനെതിരായി പോരാട്ടം നടത്താൻ കഴിയത്തക്ക നിലയിലുള്ള വലിയ ഗുരുദേവന്മാരുടെ ഇനിയും ഉണ്ടായാൽ മാത്രമേ നമ്മുടെ സമൂഹം രക്ഷപ്പെടുകയുള്ളൂ എന്നാണ്. എന്തുമാവട്ടെ, ഇന്നത്തെ ഒരു പ്രത്യേകത, ഇതെല്ലാം ഈ ഗുരുദേവൻ പറഞ്ഞതെല്ലാം റിവേഴ്സ് ഗിയറിൽ പോയി അന്നത്തെ ആ സാമൂഹ്യ അന്തരീക്ഷത്തെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കാലഘട്ടമായി നമുക്ക് തോന്നുന്നു. ഇന്നത്തെ കാലഘട്ടം നമുക്കെല്ലാവർക്കും കൂടി അതിനെ എതിർത്ത് പരാജയപ്പെടുത്തിയേ പറ്റൂ എന്നാണ് പറയുന്നത്.
വിദ്യാഭ്യാസ സമിതി പ്രസിഡന്റ് പി വി രാജേന്ദ്രൻ അധ്യക്ഷനായി. സിനിമാ നടൻ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ മുഖ്യാതിഥിയായി സംബന്ധിച്ചു. വയനാട്ടിലെ ദുരിതബാധിതർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പാലക്കുന്ന് അംബിക ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെയും കോളേജിലെയും വിദ്യാർത്ഥികളും അധ്യാപകരും ജീവനക്കാരും സ്വരൂപിച്ച 1 ലക്ഷം രൂപ എംഎൽഎക്ക് കൈമാറി. ഡോക്ടർ വത്സൻ പിലിക്കോട് മുഖ്യപ്രഭാഷണം നടത്തി.
പലപ്പോഴും നമുക്ക് ഉത്തരങ്ങൾ കിട്ടുന്നില്ല എന്നതാണ് പ്രയാസം. അപ്പോൾ പലപ്പോഴും നിങ്ങൾ കുട്ടികളോട് ചോദിക്കുക, ചരിത്രത്തെക്കുറിച്ച് ചോദിക്കുക, അവർ അജ്ഞരാണ്. അതാണ്. ബാക്കിയെല്ലാം അവർക്കറിയാം. പുതിയ സാങ്കേതിക വിദ്യകളെക്കുറിച്ച് കുട്ടികൾക്കറിയാം. ലോകം എങ്ങനെ പുലരുന്നു എന്നുള്ളതിനെക്കുറിച്ച് അറിയാം. ഇനി ഒരു 10 വർഷം കഴിഞ്ഞാൽ ഈ ലോകത്ത് എന്താ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ചെല്ലാം അവർ ബോധവാന്മാരാണ്. പക്ഷേ ഒന്ന് പിന്തിരിഞ്ഞു നോക്കിയിട്ട് ചരിത്രത്തിലേക്കൊന്ന് കണ്ണു പായിച്ചിട്ട് ഇന്നലെകളെക്കുറിച്ച് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവരുടെ അജ്ഞത നിങ്ങൾക്ക് വ്യക്തമാവും. അതിന് കാരണം ചരിത്രത്തെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല ഇന്ന് എന്നുള്ളതാണ്, അല്ലേ? നമുക്ക് ചരിത്രം ആവശ്യമില്ല എന്നതാണ് പുതിയ കാലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം.
ജില്ലാ അഡീഷണൽ പോലീസ് മേധാവി പി ബാലകൃഷ്ണൻ നായർ, കേരള സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് കെ വി കുമാരൻ, കാർട്ടൂണിസ്റ്റ് കെ എ ഗഫൂർ, വിദ്യാഭ്യാസ ഉപഡയറക്ടർ T V Madhusoodanan, civil service rank ജേതാവ് രാഹുൽ രാഘവൻ, മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ ബാലകൃഷ്ണൻ കൊക്കാൽ, അന്താരാഷ്ട്ര മാസ്റ്റേഴ്സ് മാരത്തോണിൽ വെങ്കല മെഡൽ ജേതാവ് പി വി ചന്ദ്രൻ പാക്കം എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. തുടർന്ന് കുട്ടികൾക്കുള്ള അനുമോദനവും സ്കോളർഷിപ്പ് വിതരണവും നടന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി, ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ, ടി കണ്ണൻ, മിനി ഭാസ്കരൻ, പ്രിൻസിപ്പൽമാരായ എ ദിനേശൻ, പി പ്രേമലത തുടങ്ങിയവർ സംസാരിച്ചു. സമിതി ജനറൽ സെക്രട്ടറി പള്ളനാരായണൻ സ്വാഗതവും ട്രഷറർ എ ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന കലാപരിപാടികൾക്ക് സുനീഷ് പൂജാരിയും കപ്പണക്കാൽ കുഞ്ഞിക്കണ്ണൻ ആയത്താരും ഭദ്രദീപം കൊളുത്തി. രാവിലെ ജില്ലാതല നാടൻപാട്ട് മത്സരവും സാഹിത്യരചനാ മത്സരവും നടന്നു. വൈകിട്ട് ജില്ലാതല കൈകൊട്ടിക്കളിയോടെ ആഘോഷം സമാപിച്ചു. മത്സര വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. News bureau, Uduma.